കുണ്ടറ സെൻറ്റ് കുര്യാക്കോസ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഇനി ബാലികേറാമലയല്ല ഇങ്കാല പുസ്റ്റ് നടന്നു ഇംഗ്ലീഷ് ഭാഷാബോധവും പ്രയോഗക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കുണ്ടറ പള്ളിമുക്ക് സെൻറ്റ് കുര്യാക്കോസ് എൽ പി സ്കൂൾ രണ്ട് വർഷമായി നടന്നു വന്നിരുന്ന ഇംഗ്ലീഷ് ഫസ്റ്റ് ഇങ്കാല സെഷൻ ടു സമാപിച്ചു കുണ്ടറ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്തു ബാലംഗം ടി ബിനു അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് വിദ്യാഭ്യാസ സമിതി അധ്യക്ഷൻ ബി വിനോദ് ഹെഡ്മാസ്റ്റർ ടി ലോവൽ എം ജി ഡി എച്ച് എസ് എസ് പ്രിൻസിപ്പൽ സജീവർഗീസ് ബോയ്സ് ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ റോയ് സാമൂൽ പി ടി പ്രസിഡന്റ് ദീപുലാൽ എം മിനിമോൾ എന്നിവർ സംസാരിച്ചു രണ്ടു മണിക്കൂറോളം നീണ്ടുനിന്ന കുട്ടികളുടെ വിവിധ ഇംഗ്ലീഷ് കലാപരിപാടികളും അരങ്ങു തകർത്തു First, and them to eat. Where is the peak, my lord? I climbed and climbed. Where is the peak, my lord? I pump and pound. Where is the knowledge treasure, my lord? I pump and pump. Where is the knowledge treasure, my lord? I said and said. Hey everybody, my name is Nia. I'm studying the standard. Today I'm telling a story. My story name is The Peacock and the Crow. Once a peacock lived in a forest. He was very proud of his fine feather. One day he met a crow. How dull and black your feathers are! ियाल वन आउट ऑफ आल पीपल कैन स्पीक और अटलीस्ट अंडरस्टैंड इंग्लिश चुदैट इंग्लिश हेल्प अवर कैन वंडरफुल सरप्राइज वेटिंग फॉर दि कस्टमर अंडर दॉप आसून द शूमेकर ओपन करो the shoemaker sold the shoes straight away once passing this way each day the shoemaker bought more leather and next morning he and his wife found new completed shoes soon the shoemaker was rich സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു ഇനി സൗന്ദര്യം തിളങ്ങട്ടെ ഫാഷൻ ജുവലേഴ്സ് കുണ്ടറ വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം